യെസ് ലോഡിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. വിശുദ്ധ മത്തായിയെ യേശു വിളിച്ചത് ചുങ്കസ്ഥലത്ത് നിന്നായിരുന്നു. വള്ളത്തിനടുത്ത് നിന്ന് വല നേരെയാക്കുമ്പോഴാണ് യാക്കോബിനെയും യോഹന്നാനെയും യേശു വിളിച്ചത്. ഇതുപോലെ വളരെ അപ്രതീക്ഷിതമായ മേഖലയിൽ നിന്നും കർത്താവിൻ്റെ കോളിനോട് യെസ് പറഞ്ഞ ഒരു വൈദികനെ കാണുവാനാണ് നാം ഇന്ന് യാത്രയാവുന്നത്. അച്ഛാ, ഒരു വൈദികനാവുക എന്നൊരു ചിന്ത അച്ഛൻ്റെ മനസ്സിൽ വന്നത് ഏത് പ്രായത്തിലായിരുന്നു? ആ കാലഘട്ടത്തിൽ അച്ഛൻ്റെ പ്രവർത്തന മേഖല ഏതായിരുന്നു?
ഇരുപത്തിയേഴാമത്തെ വയസ്സിലാണ് ഞാനിങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഒരു വൈദികനാകാനുള്ള തീരുമാനമെടുത്തത്. ഇരുപത്തിയേഴ് വയസ്സ് വരെ എനിക്ക് അങ്ങനെ ഒരു വൈദികനാകണമെന്നോ ഒരു സന്യാസ ജീവിതം നയിക്കണമെന്നോ ഒന്നും ആഗ്രഹമില്ലായിരുന്നു. അവിടെ ഞാൻ ബിസിനസ്സും അതായത് ബസ് സർവീസ്, അതിലെ ജോലി, ആദ്യം ജോലി തുടങ്ങി. പിന്നീട് ഒരു മൂന്നാല് വർഷം ജോലി ചെയ്ത് കഴിഞ്ഞ് ആ ബസ് സ്വന്തമാക്കി. അത് എൻ്റെ ബ്രദറ് എന്നെ പല പ്രാവശ്യം ഗൾഫിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷെ സാധിക്കാതെ വന്നപ്പോൾ അദ്ദേഹം എനിക്കൊരു ബസ് എടുത്തു തന്നു. ആ ബസ്സുമായിട്ട് ഞാൻ നടക്കുന്ന സമയത്ത് എനിക്കൊരു തളർവാത രോഗം പോലൊരു രോഗമുണ്ടായി. അത് ശരിക്കും ആ തളർന്നൊരവസ്ഥയായിരുന്നു. ഒരു മൂന്ന് മാസത്തോളം ഞാൻ ആ രോഗാവസ്ഥയിൽ കഴിച്ചു കൂട്ടേണ്ടി വന്നു. ആ രോഗാവസ്ഥയിൽ ആദ്യമൊക്കെ ഒത്തിരി മനസ്സിന് വിഷമമൊക്കെ തോന്നി. പിന്നീട് ദൈവത്തിൻ്റെ എന്തോ ഒരു പദ്ധതി എന്നിൽ നിർവഹിക്കാനുണ്ട് എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. ആ സാഹചര്യത്തിൽ ഒത്തിരി മനസ്സിനെ പ്രയാസവും നിരാശയും ഒക്കെ തോന്നിയെങ്കിലും ഒരിക്കലും ആ പ്രതീക്ഷകളെ എനിക്ക് വിട്ടുപോയില്ല. ദൈവം എന്നിൽ എന്തോ പ്രവർത്തിക്കും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു.
അങ്ങനെ ആയിരിക്കുന്നൊരു സമയത്ത് എൻ്റെ ഒരു സ്നേഹിതൻ്റെ അപ്പൻ ഒരു പുസ്തകം എനിക്ക് കൊണ്ട് വായിക്കാൻ തന്നു, അസീസിയിലെ വിപ്ലവകാരി. അപ്പോൾ ആ പുസ്തകം വായിച്ചപ്പോൾ അസീസിയെപ്പോലെ എന്നെക്കുറിച്ചും ദൈവത്തിന് എന്തോ ഒരു പദ്ധതി രൂപീകരിക്കുന്നുണ്ട് എന്നൊരു ബോധ്യം എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഇങ്ങനെ കാത്തിരുന്നു. പക്ഷേ രോഗാവസ്ഥയിലാണ്, കാര്യമായ സൗഖ്യമൊന്നും കിട്ടുന്നില്ല. ചില രാത്രികൾ ഉറങ്ങാൻ പറ്റാതെ പോയിട്ടുണ്ട്. മിക്കവാറും ഈ മൂന്ന് മാസവും ഉറക്കം വളരെ കുറവായിരുന്നു. രാത്രി മുഴുവൻ വേദന കൊണ്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അതിനുശേഷം ഈ ഫ്രാൻസിസ് അസീസിയുടെ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ അപ്പച്ചൻ തന്നെ കൊണ്ട് സഹനപുത്രി എന്നൊരു പുസ്തകം, അൽഫോൻസാമ്മയെക്കുറിച്ചുള്ളൊരു പുസ്തകം കൊണ്ട് തന്നു. അപ്പോൾ ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഈ സഹനങ്ങളൊക്കെ അൽഫോൻസാമ്മ സ്വീകരിച്ച പോലെ ദൈവത്തിന് വേണ്ടിയും ദൈവമഹത്വത്തിന് വേണ്ടിയും സ്വീകരിക്കാം. അപ്പോൾ ഈ സഹനങ്ങളൊക്കെ നമുക്ക് വിലയുള്ളതാക്കി തീർക്കാം എന്ന് ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും പറഞ്ഞു, എനിക്ക് വേണ്ടി അൽഫോൻസാമ്മയോട് പ്രാർത്ഥിക്കുക, ഈ സഹനങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കാൻ. ഏതായാലും അവരെ ഒമ്പത് ദിവസത്തെ നൊവേന ചെല്ലാൻ തീരുമാനിച്ചു. എൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും പ്രാർത്ഥിച്ചത് എനിക്ക് സൗഖ്യം കിട്ടാൻ വേണ്ടിയാണ്. ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കാനാണ്. ഏതായാലും ആറാം ദിവസമായപ്പോൾ എൻ്റെ വേദന വളരെ ഒരു മൂർധന്യ അവസ്ഥയിലെത്തി. വളരെ കഠിനമായ വേദനയും നീരുമൊക്കെ ആ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടു. എന്നാൽ ഏഴാം ദിവസം തൊട്ട് എൻ്റെ വേദന കുറഞ്ഞു, നീര് കുറയാൻ തുടങ്ങി. എട്ടാം ദിവസം ഞാൻ എഴുന്നേറ്റ് കട്ടിലിരുന്നു.
പൂർണ്ണമായിട്ട് സൗഖ്യമായി.
പൂർണ്ണമായിട്ട് സൗഖ്യമായില്ല, ശരീരത്തിന് വേദനയൊക്കെ ഉണ്ടെങ്കിൽ വളരെ സന്തോഷത്തോടെ ഞാൻ എഴുന്നേറ്റിരുന്നു. ഒമ്പതാം ദിവസം ഞാൻ മുട്ടുകുത്തി നിന്ന് ആ നൊവേന പൂർത്തിയാക്കി, എൻ്റെ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും കൂടിയൊക്കെ. അന്ന് ഞാനൊരു വാഗ്ദാനം അൽഫോൻസാമ്മയോട് ചെയ്തു, ഇനി എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അൽഫോൻസാമ്മയെ പോലെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാം, ഈശോയ്ക്ക് വേണ്ടി സഹിക്കാനും ജീവിക്കുവാനുമൊക്കെയുള്ളൊരു സമർപ്പണം അന്ന് ഞാൻ നടത്തി. എന്നാൽ പിന്നീട് എനിക്കൊരു തടസ്സം എൻ്റെ ഈ ബസ് വിൽക്കുന്നതായിരുന്നു. ബസ് വിൽക്കാതെ എനിക്ക് ഈ പോകാൻ പറ്റുകയില്ലാത്ത ഒരവസ്ഥ വന്നു.
ഈ രോഗാവസ്ഥയുടെ ഒപ്പം തന്നെ അച്ഛൻ ഈ ബിസിനസ് മേഖലയിലും കുറെ തിരിച്ചടികൾ അച്ഛന് നേരിടേണ്ടി വന്നു അല്ലേ?
തീർച്ചയായിട്ടും ഈ രോഗാവസ്ഥയിലായിരിക്കുമ്പോൾ എൻ്റെ ബിസിനസ് നോക്കാൻ ആളില്ലാതെ വന്നു. ഈ ബസ് നടത്തിക്കൊണ്ട് പോകാൻ എൻ്റെ എല്ലാ സഹോദരങ്ങളൊക്കെ സ്കൂളുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. മൂത്ത ബ്രദറ് ഗൾഫിലായിരുന്നു, അദ്ദേഹമാണ് ബസ് മേടിച്ച് തന്നതൊക്കെ. അതുകൊണ്ട് തന്നെ ജോലിക്കാരുമൊക്കെ കാര്യമായിട്ട് നോക്കാൻ അല്ലെ നമ്മളെ സഹായിക്കുന്ന രീതിയിലല്ലായിരുന്നു അവരുടെ പ്രവർത്തനമൊക്കെ. അതുകൊണ്ട് തന്നെ ഭാരിച്ച ഒരു ബാധ്യതയിലേക്കാണ് അത് വന്നത്. ആ സാഹചര്യത്തിൽ ഇതെല്ലാം കൂടെ വന്ന ഒരു സാഹചര്യത്തിലാണ് എനിക്ക് ഒത്തിരി മനസ്സിനൊരു വിഷമവും നിരാശയൊക്കെ അനുഭവപ്പെട്ടെങ്കിലും ദൈവത്തിലുള്ള ആശ്രയം ഉപേക്ഷിച്ചില്ല. മാത്രമല്ല എന്നെക്കുറിച്ച് ദൈവത്തിനുള്ള പദ്ധതിയെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്നു.
അച്ഛൻ ഇരുപത്തേഴാമത്തെ വയസ്സിൽ ദൈവത്തിന് ജീവിതം സമർപ്പിക്കാൻ തീരുമാനമെടുത്തു.
വൈദിക ജീവിതത്തിലേക്കാണ് ദൈവം വിളിച്ചിരിക്കുന്നത് എന്നൊരു ഉറപ്പ് അച്ഛൻ എങ്ങനെയാണ് ലഭിച്ചത്? ആ ദൈവവിളി അച്ഛൻ എങ്ങനെയാണ് കൺഫേം ചെയ്തത്?
ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ബസ്സുടമയായപ്പോഴും ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ പാറപ്പള്ളിയിലിറങ്ങി പരിശുദ്ധ അമ്മയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കുക എൻ്റെ ഒരു ശീലമായിരുന്നു. ഞാനിങ്ങനെ ബസ് വിറ്റ് കഴിഞ്ഞപ്പോൾ ഇനിയും എന്ത് എങ്ങോട്ട് എന്നുള്ളൊരു ചിന്തയിൽ, കാരണം എനിക്ക് ദൈവവിളി സ്വീകരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എവിടെ പോകണം എങ്ങോട്ടാണെന്നൊരു ഉത്തരം കിട്ടിയിട്ടില്ലായിരുന്നു. ഫ്രാൻസിസ്കൻ സഭയിൽ ചേരണമെന്നൊരാഗ്രഹം ആദ്യം ഉണ്ടായിരുന്നു, ഫ്രാൻസിസ് അസീസി എന്നെ സ്വാധീനിച്ചത് കൊണ്ട്. പക്ഷേ എന്തോ അങ്ങോട്ട് പോകാൻ അത് പെട്ടെന്ന് അങ്ങനെ തോന്നിയില്ല. അപ്പം ഞാൻ വീട്ടിൽ ഈ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞത്, ഇനിയും നീ അത് ഞാൻ ഈ സന്യാസത്തെക്കുറിച്ചൊന്നും പറയാതിരുന്നത് കൊണ്ട് അച്ഛൻ പറഞ്ഞു, ഇത്രയും പെട്ടെന്ന് നിനക്ക് നേരത്തെ നീ രോഗിയാകുന്നതിന് മുൻപ് ഒരു വിവാഹാലോചന വന്നിരുന്നു. ആ വിവാഹാലോചന വീണ്ടും അവരെ ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. തയ്യാറാണെങ്കിൽ നമുക്ക് ആ വിവാഹം നടത്താം, അപ്പം ആ സ്ത്രീധനം കൊണ്ടൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ നടത്താം എന്നിങ്ങനെ അച്ഛൻ പറഞ്ഞപ്പോൾ ഞാനും അതിനെ മനസ്സ് വെച്ചു. കാരണം മുന്നോട്ട് മറ്റൊരു വഴിയില്ലാത്തതിനാൽ വീണ്ടും ഇത് അപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് ദൈവത്തോട് ചെയ്ത വാഗ്ദാനം മാറ്റിവെക്കുകയായിരുന്നു. അപ്പോൾ ഈ ഇതിൻ്റെ ഇടനിലക്കാരും അല്ലെങ്കിൽ അച്ചാച്ചൻ ഇടപെട്ട ആളുകളുമായിട്ട് അവർ സംസാരിച്ചു. അടുത്തൊരു ഞായറാഴ്ച ഉറപ്പിക്കാൻ തീരുമാനിച്ചു.
ചാക്കോച്ചാ, ഇന്ന് ചൊവ്വാഴ്ചയാ, അടുത്ത ഞായറാഴ്ച അവരോട് സമാധാനം പറയണം. നീ എന്നാ തീരുമാനിച്ചു?
ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും അമ്മയോട് ചോദിക്കുകയും അമ്മയെ ഏൽപ്പിക്കുകയും ചെയ്തുമ്പോൾ അത് യഥാസമയം അത് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയോട് ഈ കാര്യത്തിലും അമ്മയോട് തന്നെ ചോദിക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ ഞാൻ പാറപ്പള്ളിയിൽ ഇറങ്ങാൻ തീരുമാനിച്ചു. പാറപ്പള്ളിയുടെ വാതിക്കൽ ബസ്സിലിറങ്ങി ഞാൻ ആ എതിർ സൈഡിൽ വന്ന് നിൽക്കുമ്പോൾ ഒരു കാറ് വന്ന് പാറപ്പള്ളിയുടെ ഫ്രണ്ടിൽ കുരിശടിയുടെ വാതിക്കൽ വന്ന് നിന്നു. ആ കാറിൽ നിന്ന് രണ്ട് സന്യാസിമാർ, മുണ്ടും ജുബായും ധരിച്ച രണ്ട് സന്യാസിമാരിറങ്ങി അവർ നേരെ പള്ളിയിലേക്ക് കയറി പോകുന്നുണ്ട്. മുണ്ടും ജുബായും ധരിച്ച് പൊതയ ഷോളൊക്കെ പുതച്ച സന്യാസിമാർ ക്രിസ്ത്യൻ സന്യാസികളാണോ എന്നെനിക്കൊരു സംശയമായിരുന്നു. കാരണം ഞാൻ ആ ക്രിസ്ത്യൻ സന്യാസികളെ അങ്ങനെ കണ്ടിട്ടില്ല. ഇവർ പള്ളി കയറുന്നത് കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നി. ഞാൻ ആ മറ സൈഡിൽ കൂടെ ഞാനും പള്ളിയിൽ കയറി. അവർ ഫ്രണ്ടിൽ കയറി മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർ ക്രിസ്ത്യൻ സന്യാസികളാണ് എന്ന്. എങ്കിലും അവരോട് പരിചയപ്പെടാനൊന്നും അന്നേരം തോന്നിയില്ല. ഞാൻ പുറകിൽ അവർ ഫ്രണ്ടിലെ പള്ളി മാതാവിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ബാക്കിലെ സാധാരണ ചെറുപ്പക്കാരൊക്കെ നിൽക്കുന്ന സൈഡിൽ മാതാവിനോട് വീണ്ടും പ്രാർത്ഥിച്ചു, അമ്മ എന്നെക്കുറിച്ചുള്ള പ്ലാൻ എന്താണ്?
എനിക്ക് ഒരു ഉത്തരം കിട്ടണം എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. എനിക്കൊരു സന്യാസ വിളിയാണെങ്കിൽ ഫ്രാൻസിസ് അസീസിയെ പോലെ ഒരു വിശുദ്ധനായിട്ട് ജീവിക്കണം. ഒരു കുടുംബജീവിതമാണെങ്കിൽ എൻ്റെ എനിക്ക് നീ തരുന്ന ജീവിത പങ്കാളി ആ പെൺകുട്ടി എൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതും കുടുംബത്തിൽ എല്ലാവരേക്കും എല്ലാവർക്കും സ്നേഹം കൊടുക്കുന്നതുമായ ഒരു പെൺകുട്ടിയായിരിക്കണം.
ഈ രണ്ട് നിയോഗങ്ങളാണ് അച്ഛൻ പ്രാർത്ഥിച്ചത്.
ഈ രണ്ട് നിയോഗമാണ് ഞാൻ മാതാവിൻ്റെ അടുത്ത് വെച്ചത്. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഞാനങ്ങ് മയങ്ങിപ്പോയി. ഈ മയക്കത്തിൽ ഒരു സ്വരം കേട്ടു, നീ അവരോട് സംസാരിക്കുക, അവരോട് സംസാരിക്കുക. ഒരു വാത്സല്യമുള്ള ഒരു അമ്മയുടെ സ്വരമാണ്. എന്നാൽ അത് ഏത് അമ്മയാണ്, എൻ്റെ അമ്മയുടെ സ്വരമാണെന്ന് പറയാൻ എനിക്ക് സാധിക്കുന്നില്ല. നീ അവനോട് സംസാരിക്കുക, അവസരനോട് സംസാരിക്കുക എന്ന് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഇരുന്ന് കണ്ണു തുറന്ന് നോക്കി. പള്ളിയിൽ ആരുമില്ല, ഈ സന്യാസിമാരും എഴുന്നേറ്റ് പോയിരുന്നു. വീണ്ടും കണ്ണ് തുറന്നു കഴിഞ്ഞും ഇത് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആവർത്തിച്ച് സ്വരം കേട്ടു. അപ്പോൾ ഞാൻ എഴുന്നേറ്റു. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നി, ഇനി ഈ സന്യാസിമാരോടാണോ സംസാരിക്കാൻ പറയുന്നത്, ഇത് മാതാവാണോ സംസാരിക്കുന്നത് എന്നൊക്കെ ഒരു സംശയത്തിൽ ഞാൻ പുറത്തിറങ്ങി ചെന്ന് അവരോട് ചോദിച്ചു, നിങ്ങൾ എവിടുന്നാണ് വരുന്നത്? അപ്പോൾ കുരിശുമല ആശ്രമത്തിൽ നിന്നാണെന്ന് പറഞ്ഞു. പേര് ചോദിച്ചപ്പോൾ അമലോത്ഭവ ദാസ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അമലോത്ഭവ മാതാവിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. അമലോത്ഭവ മാതാവിനോടാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. അമലോത്ഭവ ദാസ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ ഒരു കുളിര് കോരുന്ന അനുഭവമാണ് ഉണ്ടായത്. കാരണം ഇതുപോലൊരു പേര് ഞാൻ ആദ്യം കേൾക്കുന്നു, പിന്നെ മാതാവിൻ്റെ ദാസൻ തന്നെ. അപ്പോൾ അമ്മ പറഞ്ഞത് അവരോട് സംസാരിക്കുക എന്ന് പറഞ്ഞത് അമ്മ തന്നെയാണെന്നും ഇവരോടാണെന്നും എനിക്കൊരു ഉറപ്പ്, ഒരു എൻ്റെ ഉള്ളിലൊരു ബോധ്യം ഉറച്ചു കിട്ടി. അപ്പം ഞാൻ അവരോട് ഈ കാര്യം പറഞ്ഞു, ഞാനൊരു അസ്വസ്ഥതയിലാണ്, എനിക്കൊരു ഉത്തരം കിട്ടണം, അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ അവർ പറഞ്ഞു, കുരിശുമല ആശ്രമത്തിൽ വന്നാൽ അവിടെ ഒന്ന് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും. ആ സഹോദരൻ പോരാൻ പറഞ്ഞ് എനിക്ക് അഡ്രസ്സ് തന്നു. ഞാൻ അഡ്രസ്സ് മേടിച്ചുകൊണ്ട് തിരിച്ച് പള്ളിയിൽ കയറിയപ്പോൾ അമ്മ എന്നോട് അവിടെ വെച്ച് സംസാരിച്ചു. അങ്ങനെ ഞാൻ കുരിശുമല ആശ്രമത്തിൽ പ്രവേശിച്ചു. എന്നെ ആദ്യം സ്വാധീനിച്ച ഒരു തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യമാണ്. കാനായിലെ വിവാഹ വിരുന്നിലെ പരിശുദ്ധ അമ്മ അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. അവിടെ അമ്മ അവിടുത്തെ ജോലിക്കാരോട് പറയുന്നു, അവൻ പറയുന്നത് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ എന്നെ പെട്ടെന്ന് സ്വാധീനിച്ചതും സ്പർശിച്ചതും അമ്മയുടെ ദൗത്യം അമ്മയെ ആകർഷിക്കുന്നു, അമ്മ നയിക്കുന്നു, ഈശോയിലേക്ക് നയിക്കുന്നു. അവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ഈശോയോട് കൂടുതൽ സ്നേഹവും ഭക്തിയും, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയോടും ദിവ്യകാരുണ്യത്തോടുമുള്ള ഒരു ഭക്തിയൊക്കെ വർദ്ധിക്കാനിടയായത്.
ഞാനവിടെ ഇരുപത്തിമൂന്ന് വർഷത്തോളം ആ സന്യാസ ജീവിതത്തിൻ്റെ വിവിധ സ്റ്റേജുകളെ കടന്ന് പൗരോഹിത്യത്തിൽ രണ്ടായിരത്തി മൂന്നിലാണ് എത്തുന്നത്. രണ്ടായിരത്തി മൂന്ന് ജനുവരി മുപ്പതാം തീയതി ഞാൻ പൗരോഹിത്യം സ്വീകരിക്കുമ്പോൾ അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ആചാര്യയുടെ കൂടെ ലൂർദിൽ ജനറൽ ചാപ്റ്ററിൽ പങ്കെടുക്കാനിടയായി. ലൂർദിൽ ജനറൽ ചാപ്റ്ററിൽ പങ്കെടുക്കുന്ന സമയത്താണ് എനിക്ക് ഈ മാതാവിൻ്റെ ഗ്രോട്ടോയിലെ മാതാവിൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിച്ച സമയത്താണ് സീറോ മലബാർ സഭയിലെ ഇങ്ങനെ ഒരു ആശ്രമം, ഇത്രയും കർശന നിയമാനുഷ്ഠാന സന്യാസ സഭയെ പോലെ ഒരാശ് ഒരാശ്രമം തുടങ്ങണം എന്നൊരാഗ്രഹം എൻ്റെ മനസ്സിൽ ഉണ്ടായത്. അതൊരാഗ്രഹമല്ല, അതിലുപരിയായിട്ട് പരിശുദ്ധ അമ്മ എന്നോട് അതിനായിട്ട് പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും ആവശ്യപ്പെടുന്നതായിട്ടൊരു പ്രേരണയാണ് എനിക്കുണ്ടായത്. ആ ആശ്രമ ജീവിതത്തിലെ ആചാര്യ ഒരു നല്ല ഗുരുവും നല്ലൊരു മാതൃകയുമായിരുന്നു. പ്രത്യേകിച്ച് ലളിത ജീവിതത്തിന് അദ്ദേഹത്തിൻ്റെ മാതൃകയാണ് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്. ഞാൻ ആദ്യ ആശ്രമത്തിലെത്തുമ്പോൾ തറയിൽ ഇരുന്ന് ഒരു സ്റ്റീൽ പാത്രത്തിൽ ഭക്ഷണം കഴിക്കുന്ന കണ്ടപ്പോൾ ഒരു വിദേശി, ഒരു സായിപ്പച്ചൻ ഇങ്ങനെ ഇത്രയും ലളിതമായിട്ടും ഇത്രയും താഴ്ന്നും ഭക്ഷണം കഴിക്കാൻ ഇടയാകുന്നല്ലോ. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ സന്യാസിമാരെക്കുറിച്ചല്ല സന്യാസകളെക്കുറിച്ചൊക്കെ ഇപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ കേട്ടിട്ടുള്ളത് സ്പൂണ് ഫോർക്കൊക്കെ ഉപയോഗിച്ച് ഭക്ഷിക്കുന്നതായിട്ടാണ്. പക്ഷേ ഇവിടെ ഒരു വിദേശി വന്നിങ്ങനെ കഴിക്കുന്ന കണ്ടപ്പോൾ എന്നെ അത് ഒത്തിരി സ്വാധീനിച്ചു. മാത്രമല്ല, അദ്ദേഹം ആ ദൈവസ്നേഹത്താൽ ജ്വലിക്കുന്ന ഈശോയുടെ ആ ലളിത ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ പാലിക്കാൻ ആഗ്രഹിച്ച ഒരു സന്യാസവര്യനായിട്ടാണ് ആചാര്യയിൽ എനിക്ക് കാണാൻ സാധിച്ചത്.
അച്ഛാ, അച്ഛൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ അച്ഛൻ അതിലൊന്നും പതറാതെ ആ വിശുദ്ധമായ പൗരോഹിത്യത്തിൻ്റെ ആ മഹത്വം തിരിച്ചറിഞ്ഞ് അച്ഛൻ ജീവിതം പൂർണ്ണമായിട്ടും കർത്താവിന് സമർപ്പിച്ചു. അച്ഛൻ്റെ കുരിശുമല ആശ്രമത്തിലെ അച്ഛൻ്റെ ജീവിതത്തിൽ അച്ഛൻ ആഗ്രഹിച്ച ആ നിയോഗത്തിൻ്റെ പൂർണ്ണത അത് കണ്ടെത്താൻ അച്ഛന് സാധിച്ചിരുന്നു?
കുരിശുമല ആശ്രമത്തിലെ ഞാൻ ആഗ്രഹിച്ച ആ ഒരു സന്യാസ ജീവിതത്തിൻ്റെ പൂർണ്ണത എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു എന്ന് തന്നെ പറയാം. കാരണം ആചാര്യയുടെ ആ ഒരു ഗുരു ശിഷ്യ ബന്ധത്തിൽ ആചാര്യയുടെ കൂടെ നടന്നതുകൊണ്ട് തന്നെ കൂടുതൽ ആ ലളിതമായ ജീവിതത്തോടും ദാരിദ്ര്യ ജീവിതത്തോടും ഒക്കെ കൂടുതൽ അനുരൂപപ്പെടാനും അത് പാലിക്കാനും അനുഗമിക്കാനും ഒക്കെ സാധിച്ചു. ചില കാര്യങ്ങളിൽ എനിക്ക് കുരിശുമല ആശ്രമത്തിലെ ശൈലികളെ പൊരുത്തപ്പെട്ടു പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി നാലിൽ ദിവ്യകാരുണ്യ മാതാവെന്ന് ഞാൻ പേര് കൊടുത്തതാണ്. മാതാവിൻ്റെ ഒരു ദർശനം എനിക്കുണ്ടായി കുരിശുമല ആശ്രമത്തിൽ വെച്ച്.
അത് എവിടെ വെച്ചായിരുന്നു അച്ഛൻ്റെ? കുരിശുമലാശ്രമത്തില്.
ഈ മാതാവിൻ്റെ ദിവ്യകാരുണ്യം ഹൃദയത്തോട് ചേർത്ത്, ഈശോയെ ഹൃദയത്തോട് ചേർത്ത്, മാതാവിൻ്റെ വലത് കൈയിൽ ഈശോ, ഇടത് കൈയിൽ കാസ, ആ കാസായി പിടിച്ച ഒരു ചിത്രം ഞാനിങ്ങനെ കാണാനിടയായി. അമ്മ തന്നെ പറയുന്നു, ഈശോയും പറയുന്നതായിട്ടാണ് എനിക്ക് കിട്ടിയ ഒരു അനുഭവം. This is my body. Isho ഈശോയുടെ ഹൃദയം എടുത്ത്, ദിവ്യകാരുണ്യം നമ്മൾ സ്വീകരിക്കുന്ന അപ്പം ആ ഹൃദയം എടുത്ത് ഇങ്ങനെ അല്പം ഉയർത്തി പറഞ്ഞു, this is my body. മാതാവ് ഈശോയെ തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, this is my body, this is my blood. ഇതാണ് എനിക്ക് കിട്ടിയ ദിവ്യകാരുണ്യ അനുഭവം. അതുകൊണ്ട് തന്നെ ഞാൻ ആ ചിത്രത്തിന് ദിവ്യകാരുണ്യ മാതാവെന്ന് പേര് നൽകി. ആ പേര് നൽകി ആ ചിത്രം ത്തെക്കുറിച്ച് ഞാൻ അഭിമന്യ തിരുവല്ല അതിരൂപത അധ്യക്ഷനായിരുന്ന ഇന്ന് മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ആയിരിക്കുന്ന ക്ലീമിസ് പിതാവിനോട് ഞാനിതിനെക്കുറിച്ച് പങ്കുവെച്ചു. അദ്ദേഹം പറഞ്ഞു, അച്ഛനെ ഈ ചിത്രം ഒന്ന് വരപ്പിക്കേ, നമുക്കതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണം. അങ്ങനെ ആ ചിത്രം വരപ്പിക്കാൻ അദ്ദേഹം വേണ്ട പ്രോത്സാഹനം തന്നു. എൻ്റെ ആത്മീയ പിതാവായ വർഗീസ് കോടിക്കലച്ഛൻ അച്ഛനും പറഞ്ഞു, അച്ഛാ ഇത് ഒരു പ്രത്യേകമായ വിഷനാണ്, അതുകൊണ്ട് അച്ഛനത് ഉപേക്ഷിക്കണ്ട, അനുവാദത്തോടുകൂടി തന്നെ അത് വരപ്പിക്കണം. ആ ചിത്രം ഞാൻ പിന്നെ വരച്ച് കിട്ടിക്കഴിഞ്ഞ് എന്നോട് ഈ അഭിമന്യ ക്ലീമീസ് പിതാവ് തന്നെ പറഞ്ഞു, അച്ഛൻ തന്നെ പ്രാർത്ഥന, ഈ ദിവ്യകാരുണ്യ മാതാവിനോടൊരു പ്രാർത്ഥന ചോദിച്ചെഴുതണം. അങ്ങനെ ഞാൻ ആ മാതാവിനോട് ആ പടം വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ അമ്മ എനിക്ക് പറഞ്ഞു തന്ന പ്രാർത്ഥനയാണ് മഹത്വപൂർണ്ണയായ സ്വർഗരാജ്ഞി ദിവ്യകാരുണ്യനാഥേ എന്ന പ്രാർത്ഥന.
അച്ഛൻ പറഞ്ഞതുപോലെ പുതിയ വഴികളിലൂടെ കർത്താവ് അച്ഛനെ നടത്തുകയായിരുന്നു. അച്ഛൻ തോപ്രാംകുടിയിലെ ദിവ്യകാരുണ്യ മാതാ ആശ്രമം അത് സ്ഥാപിക്കാനിടയായ സാഹചര്യം അതെന്തായിരുന്നു?
അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പാലാ രൂപതാധ്യക്ഷനായ അഭിമന്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് അന്ന് വടവാതൂർ സെമിനാരിയിലെ മെത്രാനാകുന്നതിന് മുൻപ് ഞങ്ങളിതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ഒരു സിറോ മലബാർ സഭയിലെ ഒരു ആശ്രമം തുടങ്ങുന്നതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ പ്രോത്സാഹിപ്പിക്കുകയും ഇന്ന് സഭയ്ക്ക് അത് ആവശ്യമാണ്, അതുകൊണ്ട് അന്ന് ഞാൻ അച്ഛനായിട്ടില്ലായിരുന്നു, ഡീക്കനായിരുന്നു. അപ്പോൾ പറഞ്ഞു, ശമാശൻ അതിനുവേണ്ടി വേണ്ടതെല്ലാം ചെയ്യണം, ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഞാൻ പൗരോഹിത്യം സ്വീകരിക്കാനിടയായതൊക്കെ. അപ്പോൾ പൗരോഹിത്യം സ്വീകരിച്ചു കഴിഞ്ഞ് ഞാൻ പിതാവിനോട് ഇതിനെക്കുറിച്ച് വീണ്ടും ആവർത്തിച്ച് സംസാരിച്ചു. പിതാവും മറ്റ് പല പിതാക്കന്മാരോടും ഞാൻ സംസാരിച്ചു. എൻ്റെ ആത്മീയ പിതാവിനോടും ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ തീർച്ചയായിട്ടും അച്ഛൻ പ്രാർത്ഥിച്ച് ഒരുങ്ങി ദൈവം നയിക്കുന്ന വഴിയിലൂടെ മാത്രം മുന്നോട്ട് പോകണം എന്നിങ്ങനെ നിർദ്ദേശം തന്നു. ഞാൻ അതനുസരിച്ച് കല്ലറങ്ങാട്ട് പിതാവിനോട് സംസാരിച്ചു. പിതാവ് പറഞ്ഞു, അച്ഛൻ മുന്നോട്ട് പോവുക. അങ്ങനെയാണ് ഞാൻ ആശ്രമശ്രേഷ്ഠനായ അന്നത്തെ ആബട്ടിനോട് ഞാൻ ഇക്കാര്യം പറഞ്ഞു. ആബട്ട് പറഞ്ഞു, ആബട്ട് ജനറലിനോട് അറിയിക്കുക, ആബട്ട് എനിക്ക് അതിന് അനുവാദം തരാൻ സാധിക്കത്തില്ല എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ആബട്ട് ജനറലിനോട് അനുവാദം ചോദിച്ചു. ഞാൻ എല്ലാവരോടും അനുവാദം ചോദിച്ചതാണ്. എനിക്ക് എല്ലാവരും തടസ്സങ്ങൾ പറഞ്ഞു, സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റുകയില്ല, അതുപോലെ മറ്റു പല കാര്യങ്ങളിലും ഞങ്ങൾക്ക് സഹായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പിന്നെ അച്ഛന് മാത്രം ഇങ്ങനെ ഒരു കാര്യമായതുകൊണ്ട് അനുവാദം തരാമെന്ന് ആബട്ട് ജനറലെ സമ്മതിച്ചു. പിന്നീട് ഞാനിവിടെ കുരിശുമല ആശ്രമത്തിൻ്റെ ആബട്ടിനോടും ഞങ്ങളുടെ ആശ്രമത്തിൻ്റെ ഫാദർ ഇമ്മീഡിയറ്റായിട്ടുള്ള ഓസ്ട്രേലിയയിലെ ആബട്ട് അദ്ദേഹത്തോടും ഞാൻ ആവശ്യപ്പെട്ടു, എനിക്ക് അനുവാദവും ആശീർവാദവും തന്നാൽ മതി, സാമ്പത്തികമായ സഹായമൊന്നും വേണ്ട. അങ്ങനെ സന്തോഷത്തോടെ ആബട്ട് ജനറലും കുരിശുമലയുടെ ആബട്ടും ഞങ്ങളുടെ ഫാദർ ഇമ്മീഡിയറ്റുമായ ആബട്ടുമാരെ അനുവാദവും ആശീർവാദവും തന്നു. പാലാ രൂപതയുടെ പരിധിയിലാണ് കുരിശുമല ആശ്രമം. അപ്പോൾ ഇവിടുന്ന് പോകുന്ന ഒരച്ഛൻ ഈ പാലാ രൂപതയെ തന്നെ ഒരാശ്രമം തുടങ്ങുന്നത് അത്ര നല്ലതല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അഭിവന്യ കല്ലറങ്ങാട്ട് പിതാവ് ഇടുക്കിയിലെ പിതാവ് അഭിവന്യ മാത്യു ആനിക്കുഴിക്കാട്ടിൽ പിതാവുമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ആനിക്കുഴിക്കാട്ടിൽ പിതാവ് വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്തു. ഈ സ്ഥലവും ഒരു ഭയങ്കരമായ ദൈവാനുഭവത്തിൽ തന്നെയാണ്. ഞാൻ പലയിടത്തും സ്ഥലം പോയി കാണുകയും വില പറയുകയും ഒക്കെ ചെയ്തു. അതുപോലെ ഒത്തിരി പ്രതിസന്ധികളും രൂപ ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടുമൊക്കെ വെച്ചിങ്ങനെ ബുദ്ധി വിഷമിച്ചിരിക്കുമ്പോഴാണ് ഈ സ്ഥലത്തെക്കുറിച്ച് ഇങ്ങനൊരു കാണാനൊക്കെ ഇടയായി. എങ്കിലും എനിക്ക് അത്ര വലിയൊരു സന്തോഷം തോന്നിയില്ല ഈ സ്ഥലം. എങ്കിലും ഞാൻ പ്രാർത്ഥിച്ചു, ഏതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ, അമ്മയോട് ചേർന്നിരുന്ന ശിഷ്യന്മാരെ യൂദാസിന് പകരം മത്യാസിനെ തിരഞ്ഞെടുക്കാൻ കുറിയിട്ടല്ലോ, അതുപോലെ നമ്മുടെ ഈ ആശ്രമം, ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, നമ്മുടെ ഈ ആശ്രമത്തിന് വേണ്ടി അമ്മ നിശ്ചയിക്കുന്ന സ്ഥലം എനിക്ക് കാണിച്ചു തരണം എന്ന് പറഞ്ഞ് ഞാൻ എട്ട് സ്ഥലത്തിൻ്റെ പേരെഴുതി കുറിയിട്ടു. അപ്പോൾ കിട്ടിയ ഈ പെരുന്തൊട്ടി ആ സ്ഥലമാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇതിനു വേണ്ടി തന്നെ മുന്നോട്ട് നീങ്ങി. പെട്ടെന്ന് അതുമായിട്ട് ബന്ധപ്പെട്ടവരോടുമൊക്കെ സംസാരിച്ചു. ഏതായാലും ഇതിൻ്റെ ഇടപാടുകൾ എത്രയും പെട്ടെന്ന് നടന്നു. പിന്നീട് ബാക്കി സ്ഥലത്തിൻ്റെ പൈസ ഒക്കെ കൊടുക്കാനും ആളുകളൊക്കെ ദൈവത്തിൻ്റെ വലിയ ഇടപെടലിലെ ആളുകളൊക്കെ വളരെ അനുഭാവപൂർവ്വവും സന്തോഷത്തോടെയും പിതാവിൻ്റെ പ്രോത്സാഹനം ഉണ്ടായിരുന്നു. അങ്ങനെ അത് വലിയ കടബാധ്യതകളൊന്നും കൂടാതെ തന്നെ യഥാസമയങ്ങളിലൊക്കെ പൈസ കൊടുക്കാനിടയായി. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ ശരിയാക്കി കഴിഞ്ഞ് ഇതിൻ്റെ അടിത്തറയൊക്കെ കെട്ടാനായിട്ട് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലാണ്. അത് കഴിഞ്ഞ് ഞാൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ, എനിക്ക് ഫെബ്രുവരി രണ്ടാം തീയതി ഈ ആശ്രമത്തിലെ കുർബാന ചെല്ലണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പണിയൊന്നും തീരുകയില്ല, സാമ്പത്തികമായിട്ടൊന്നും തീർന്നിട്ടൊന്നുമില്ല. അപ്പോൾ പിതാവ് എന്നോട് പറഞ്ഞത് എന്നെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ചു. പിതാവ് പറഞ്ഞു, അച്ഛനായിരിക്കുന്ന അവസ്ഥയിൽ ആ ആശ്രമം ഉണ്ടാക്കിയാൽ മതി, ഇനി ഒരു ഓല കെട്ടി മറച്ചാണെങ്കിലും ഞാനത് വന്ന് വെഞ്ചരിച്ച് കുർബാനയിലേക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി രണ്ടാം തീയതി ഇതിൻ്റെ ആശീർവാദം നടന്നു. അന്ന് അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവും ആനക്കുഴിക്കാട്ട് പിതാവും കൂടാണ് ഇത് വെഞ്ചരിച്ചത്. ഈ നാട്ടുകാരെല്ലാം വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും സഹകരിക്കുകയും ചെയ്തു.
പക്ഷെ ശരിക്കും അച്ഛൻ കർത്താവിൻ്റെ കോളിനോട് യെസ് പറഞ്ഞപ്പോൾ സഭയെ തന്നെ പുതിയൊരു ദൗത്യം അച്ഛനെ കർത്താവ് ഏൽപ്പിച്ചു. നമ്മുടെ ദിവ്യകാരുണ്യ ആശ്രമത്തിലെ ദിനചര്യകള്, അനുദിന ശുശ്രൂഷകള്, അതെന്തൊക്കെയാ അച്ഛാ?
ഈ ആശ്രമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷ അല്ല ജീവിത ശൈലി പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. അപ്പം പ്രാ അതിനെന്നെ പ്രേരിപ്പിച്ചതും പ്രാർത്ഥനയിലേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാനായിട്ട് എന്നെ വളരെ ശക്തമായിട്ട് പ്രേരിപ്പിച്ചത് ഈശോയുടെ ജീവിതമാണ്. ഏഴ് യാമങ്ങളിൽ പ്രാർത്ഥനയുണ്ട്. വെളുപ്പിനെ നാല് മണിക്ക് ഞങ്ങൾ പ്രാർത്ഥന ആരംഭിക്കുന്നു. അപ്പോൾ ആ സമയം ദിവ്യകാരുണ്യം സക്രാരിയെ തുറന്ന് ദിവ്യകാരുണ്യം ഞങ്ങൾ ആരാധനയിൽ ആരംഭിക്കും. അത് കഴിഞ്ഞാൽ നാലേ കാലിനാണ് ആദ്യത്തെ യാമപ്രാർത്ഥന. വീണ്ടും ആ പ്രാർത്ഥന ഒരു പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. അത് കഴിയുമ്പം അഞ്ചേകാല് അഞ്ചര വരെ, ഏകദേശം അഞ്ചര വരെയോളം ദിവ്യകാരുണ്യ ആരാധന. അത് ഒരു ഫോക്കസ് ലൈറ്റ് മാത്രം ആ ദിവ്യകാരുണ്യത്തിന് സ്ഥാനം കൊടുത്ത് ബാക്കി ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് അതെല്ലാവർക്കും ഇവിടെ വന്ന എല്ലാവർക്കും വളരെ ഒരു ആത്മീയ ചൈതന്യവും ധ്യാനിക്കാനുള്ള വലിയൊരു ഇൻസ്പിറേഷനും ഒക്കെ കിട്ടാനിടയായി. അപ്പം ഞാനിവിടെ ചെയ്യുന്ന ശുശ്രൂഷയും ഈ പ്രാർത്ഥനയിലേക്ക് ആളുകളെ നയിക്കുക, അല്ല ദൈവമക്കളെ ക്ഷണിക്കുക, അവർക്കതിനുള്ള അവസരങ്ങൾ കൊടുക്കുക. അപ്പം ധാരാളം ആളുകൾ അൽമായരും സന്യസ്തരും വൈദികരുമൊക്കെ വന്ന് താമസിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ വന്നവർ താമസിക്കുന്നു. അവർ ലളിതമായ ജീവിതം അവർക്ക് പങ്കുവയ്ക്കാൻ അനുഭവിക്കാനൊക്കെ സാധിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു ചൈതന്യത്തിൽ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം, കാരണം എല്ലാ ദിവസവും ഞാൻ എല്ലാവരെയും കാണാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങളൊന്നും നടക്കാതെ വരുന്നത് കൊണ്ടും മറ്റാവശ്യപ്പെടുന്നവർക്ക് ഇവിടെ ധ്യാനിക്കാൻ വരുന്നവർക്ക് ക്ലാസ്സൊക്കെ എടുക്കും, പിന്നെ അവരെ ഷെയർ ചെയ്യും, അവരുടെ കുമ്പസാരം കേൾക്കും. അങ്ങനെ ദിവസങ്ങൾ എല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കുന്നുമുണ്ട്. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം മറ്റു പൊതുജനങ്ങൾക്കായിട്ട് അവർ വന്ന് പ്രാർത്ഥിക്കാനും അന്ന് മുഴുവൻ സമയവും ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് വരുന്നവരെല്ലാവരും നിശബ്ദമായിട്ട് ആരാധിക്കും. അത് ജാതി മത ഭേദമന്യേ പലരും വരുന്നുണ്ട്.
വെള്ളിയാഴ്ചകളാണ്.
വെള്ളിയാഴ്ചകളിലാണ് ഇപ്പം വച്ചിരിക്കുന്നത്. അന്ന് മുഴുവൻ സമയവും രാവിലെ നാല് മണിക്ക് ഞാൻ എഴുന്നേൽക്കുന്ന സമയം തൊട്ട് വൈകിട്ട് ഒരു ആറ് മണി വരെയും ഇങ്ങനെ അതിനിടയ്ക്ക് കുർബാന ചെല്ലുന്നു. പ്രാർത്ഥനകളൊന്നും മുടങ്ങുകയില്ല. പ്രാർത്ഥനകളൊക്കെ മുടങ്ങാതെ തന്നെ അന്നേരം ആളുകൾ ക്ഷമയോടെ കാത്തിരിക്കുകയും പറയുന്ന അനുസരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അച്ഛൻ ശരിക്കും അച്ഛൻ്റെ ഈ അനുഭവങ്ങൾ വലിയൊരു ഇൻസ്പിറേഷനാണ്. ശരിക്കും കർത്താവിൻ്റെ കോളിനോട് മടി കൂടാതെ, ആ ദൈവവിളിയിലേക്ക് മടി കൂടാതെ ദൈവവിളിയോട് യെസ് പറയുവാൻ അനേകർക്ക് അച്ഛൻ്റെ ഈ അനുഭവങ്ങൾ പ്രേരകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി കൂടുതൽ തീക്ഷ്ണതയോടെ ആ ആത്മാക്കൾക്ക് വേണ്ടി കത്തിജ്വലിക്കുവാൻ, താപസ ജീവിതത്തിലൂടെ സഭയെ ശക്തിപ്പെടുത്തുവാൻ അച്ഛനെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ അച്ഛാ.
വളരെ വ്യത്യസ്തമായ ജീവിത മേഖലയിൽ നിന്നാണ് മരിയാനന്ദച്ചനെ ഈശോ വിളിച്ചത്. അപ്പസ്തോലന്മാരെ പോലെ അധികം ചിന്തിക്കാതെ അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടു. തൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾ പോലും തൻ്റെ ദൈവവിളിയിലേക്കുള്ള ചൂണ്ടുപലകളാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. വിശുദ്ധമായ ദൈവവിളിയോട് യെസ് പറയുവാൻ ഇനി ആരും ക്ലേശിക്കേണ്ടതില്ല. യെസ് ലോഡിൻ്റെ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വൈദികനെ നമുക്ക് പരിചയപ്പെടാം. അതുവരെ പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കാം.